നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. യുവതികൾക്ക് നേരെ ക്രൂരമായ പീഡനങ്ങളാണ് നടന്നു വരുന്നത്. പീഡനങ്ങൾ മാത്രമല്ല, കൊലപാതകങ്ങളും ഇതുമൂലം സംഭവിക്കുന്നതായി പല വാർത്തകളും നമുക്ക് കാട്ടിത്തന്നതാണ്. എന്നാൽ ഇതിനെല്ലാം ഒരു അറുതി ഉണ്ടാകണമെങ്കിൽ കൃത്യമായ നടപടികൾ കൈക്കൊള്ളേണ്ടത് അത്യാവശ്യം തന്നെയാണ്. വിവാഹിതയായ യുവതിയെ അവരുടെ അപ്പാർട്ട്മെന്റിൽ അതിക്രമിച്ചു കയറി പീഡിപ്പിച്ച ശേഷം കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾക്ക് വിധിച്ച വധശിക്ഷ ശരിവച്ച് യു എ ഇ കോടതി ജനങ്ങളുടെ കയ്യടി തന്നെ നേടിയിരിക്കുകയാണ്. വാർത്തയിലേക്ക്. യു എ ഇയിലെ ഒരു എമിറേറ്റിലെ യുവതിയുടെ അപ്പാർട്ട്മെന്റിലാണ് യുവതിയെ ക്രൂരമായി പീഡിപ്പിച്ച ശേഷം കൊലപ്പെടുത്തിയത് എന്നാണ് കോടതി രേഖകൾ പറയുന്നത്. ഏഷ്യക്കാരനായ ഒരു വാച്ച്മാനും കാർ ക്ലീനറുമാണ് പ്രതികൾ. കീഴ്ക്കോടതികൾ വിധിച്ച ശിക്ഷ അബുദാബി ഫെഡറൽ സുപ്രീം കോടതിയാണ് ശരിവച്ചത്. പ്രതികളായ ഏഷ്യക്കാർ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞതിനെ തുടർന്നാണ് നടപടി. യുവതിയെ പീഡിപ്പിച്ച ശേഷം കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് കെട്ടിടത്തിന്റെ വാച്ച്മാനും തൊട്ടടുത്ത വർക്ക്ഷോപ്പിലെ കാർ ക്ലീനിംഗ് തൊഴിലാളിയും സമ്മതിക്കുകയുണ്ടായി. കൃത്യം നടത്തുന്നതിന് നാല് ദിവസം മുമ്പാണ് രണ്ട് പ്രതികളും പദ്ധതി ആസൂത്രണം ചെയ്തതെന്നാണ് ലഭിക്കുന്ന വിവരം. കേസിലെ ആദ്യ പ്രതിയായ അപ്പാർട്ട്മെന്റിലെ വാച്ച്മാൻ സംഭവ ദിവസം ഇരയായ യുവതിയുടെ അപ്പാർട്ട്മെന്റിൽ എത്തുകയും വാതിലിൽ മുട്ടുകയും ചെയ്തിരുന്നു. യുവതി വാതിൽ തുറന്നപ്പോൾ ബലമായി അവരെ തള്ളിമാറ്റി അപ്പാർട്ട്മെന്റിനുള്ളിൽ കയറുകയാണ് ഉണ്ടായത്. ഇവരുടെ കൈകൾ ബന്ധിച്ച ശേഷം കിടപ്പുമുറിയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോവുകയായിരുന്നു. തുടർന്ന് ക്ലീനിംഗ് തൊഴിലാളിയായ രണ്ടാം പ്രതിയും ഒന്നാം പ്രതിയായ വാച്ച്മാനും യുവതിയെ ക്രൂരമായി പീഡിപ്പിച്ചുവെന്നും പ്രോസിക്യൂട്ടർ വ്യക്തമാക്കുകയുണ്ടായി. യുവതി ശബ്ദമുണ്ടാക്കുകയും പ്രതികളെ എതിർക്കാനും നോക്കിയപ്പോൾ അവരുടെ വായിൽ തുണി തിരുകി വച്ചായിരുന്നു പീഡനം നടത്തിയത്. പിന്നീട് മറ്റൊരു തുണി കൊണ്ട് അവരെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. സംഭവം യുവതി ഭർത്താവിനോട് പറയുമോ എന്ന ഭയത്താലാണ് കൊലപ്പെടുത്താൻ തീരുമാനിച്ചതെന്ന് പ്രതികൾ പോലീസിന് മൊഴി നൽകി. ഇവർക്കെതിരെ പീഡനം, കൊലപാതകം തുടങ്ങിയ കുറ്റങ്ങളാണ് കോടതി ചുമത്തിയത്. ഫസ്റ്റ് ഇൻസ്റ്റൻസ് ക്രിമിനൽ കോടതിയും അപ്പീൽ കോടതിയും രണ്ട് പ്രതികളും കുറ്റക്കാരാണെന്ന് കണ്ടെത്തി വധശിക്ഷ വിധിക്കുകയും ചെയ്തു. ഇതിനെ ചോദ്യം ചെയ്താണ് പ്രതികൾ യു എ ഇയിലെ പരമോന്നത കോടതിയെ സമീപിച്ചത്. എന്നാൽ അപേക്ഷ തള്ളിയ കോടതി മുൻ കോടതി വിധികൾ ശരിവെക്കുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക് Pravasi Malayali.